PC ജോർജിന്റെ വരവോടെ ബിജെപി കീടനാശിനി വിഷം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയിൽ നിന്നും സൈനൈഡ് ഉൽപാദന ഫാക്ടറിയായി മാറിയെന്ന് sandeep varier.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
Look man, I am not an അലവലാതി, I am Pavanayi.
PC George അകത്തേക്ക് വന്ന സമയത്ത് നിലവിൽ വിഷം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണ്.
കലങ്ങിയില്ല. നല്ലോണം കലക്കി ഒരു ഗ്ലാസ് കൂടെ തരട്ടെ മോനെ?
ഇപ്പൊ വേണ്ട, രണ്ടിലും നിറഞ്ഞിട്ട് മതി. ആ
അവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നത് എന്താ പറയാ, നമ്മുടെ കീടനാശിനി ടൈപ്പ് വിഷമായിരുന്നെങ്കിൽ PC George കൂടി വന്നതോടുകൂടി സൈനൈഡ് കൂടി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്.
തൈര് മീൻകറി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴച്ചങ്ങടി അടിക്കടാ.
നീ തന്നെ ഇരുന്ന് തിന്നട പട്ടി.
അദ്ദേഹത്തിനൊരു പിന്നെ നാക്കുപിഴയോ അല്ലെങ്കിൽ ഒരു പിഴവോ സംഭവിച്ചു. അദ്ദേഹം ഉടനെ തന്നെ നിരുപാധികം ആ കാര്യത്തിൽ ക്ഷമ ചോദിച്ചു കേരള സമൂഹത്തോട്. പിന്നെയും അദ്ദേഹത്തെ പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അങ്ങനെ രാഷ്ട്രീയമായ വേട്ടയാടൽ തുടർന്നാൽ ശക്തമായിട്ടുള്ള തിരിച്ചടികളുണ്ടാവും.
മഞ്ജുഷേ, ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി
അത്തരത്തിലുള്ള പരാമർശങ്ങൾ
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേയ്, sandeep varier, നീ മര്യാദയ്ക്ക് സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി. അതൊക്കെ.
jyothikumar chamakkala പറ.
മനസ്സിലായോ? ഞാൻ എന്ത് സംസാരിക്കണം? ഞാൻ തീരുമാനിക്കണോ?
നീ സംസാരിക്കണം.
നീയല്ല തീരുമാനിക്കുന്നത്. നീയല്ല തീരുമാനിക്കുന്നത്. നീ നിർത്ത്. ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോൾ ഞാൻ സംസാരിക്കണം, ഞാൻ തീരുമാനിക്കുന്നത്.